പ്രത്യേക പുരസ്കാരത്തിന് പത്മശ്രീ ഭരത് മമ്മൂട്ടി തെരഞ്ഞെടുക്കുന്നു. അച്ഛനും അമ്മയ്ക്കും കൊടുത്ത വാഗ്ദാനം, ഏത് വ്യക്തിത്വം സ്വീകരിച്ചാലും ആത്മാഭിമാനത്തോടെ ജീവിക്കും, നിങ്ങളെ പൊന്നുപോലെ കാക്കും എന്ന വാഗ്ദാനം അക്ഷരാർത്ഥത്തിൽ അത് പാലിച്ച ഈ പ്രതിജ്ഞാ പാലകയെ, ഒരു കാലത്ത് ചിലരെങ്കിലും പരിഹസിച്ച, സ്വന്തം നാട്ടിലെല്ലാവരുടെയും അംഗീകാരവും ആദരവും നേടി ജീവിക്കുന്ന ഈ അഭിമാനിനിയെ, ട്രാൻസ് പേഴ്സൺസിന് മറ്റാരെയും പോലെ ജീവിക്കാം എന്ന് തെളിയിച്ച ഈ നവകാല മാതൃകയെ കൈരളി ചെയർമാന്റെ പ്രത്യേക പുരസ്കാരം ശ്രാവന്തികയ്ക്ക്.
ജീവിതത്തിലെ വെല്ലുവിളികളെ അതിജീവിച്ച ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്നും കർഷക എന്ന നിലയിൽ ദേശീയ ശ്രദ്ധ നേടിയ ഏവർക്കും മാതൃകയായ മിടുക്കിയായ ശ്രാവന്തികയെ പത്മശ്രീ ഭരത് മമ്മൂട്ടിയിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് അഭിമാനപൂർവ്വം ക്ഷണിക്കുന്നു. പുരസ്കാരം സമ്മാനിക്കുന്നത് പത്മശ്രീ ഭരത് മമ്മൂട്ടി. പ്രശസ്തി പത്രവും ക്യാഷ് അവാർഡും സമ്മാനിക്കുന്നത് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP.
വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ബഹുമാന്യർക്കും എന്റെ പ്രത്യേകം നന്ദിയും സ്നേഹം അറിയിക്കുന്നു. എന്ത് പറയണമെന്നറിയില്ല, പക്ഷെ ഒരുപാട് സംസാരിക്കണമെന്നുണ്ട്. പക്ഷെ എന്റെ ഉള്ളിലെ തേങ്ങ എന്നെ അനുവദിക്കുന്നില്ല. കാരണം ഒരുപാടുണ്ട്. കാരണം എന്റെ അമ്മയും എന്റെ കൂടില്ല. കാരണം വളരെ ന്യൂനപക്ഷമായി നിൽക്കുന്ന കമ്മ്യൂണിറ്റിയുടെ ഒരു പ്രതിനിധിയായി ആത്മാഭിമാനത്തോടെ ജീവിക്കുക എന്നത് നമ്മുടെ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുക അതൊരു വലിയ ചോദ്യചിഹ്നമാണ്. എങ്ങനെ ജീവിക്കുന്നതിലല്ല, ആത്മാഭിമാനത്തോടെ ജീവിക്കുന്നതിലാണ് കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു പ്രിവിലേജും ഇല്ലാതെ, സ്വന്തമായി ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാതെ മാർത്തോമ സഭയുടെ 2.75 ഏക്കർ സ്ഥലത്ത് ഇത്രയധികം കഷ്ടപ്പെട്ട് രാത്രിയും പകലും ഉറക്കമില്ലാതെ പന്നിയുടെയും ഒക്കെ ശല്യത്തിന്റെ പുറത്തും ഗവൺമെൻറ്റിൻ്റെ മാത്രം സഹായത്തോടെ ഓരോ പടി പടിയായി കൃഷി ചെയ്ത് ഈ 4 വർഷമായിട്ട് ഒരു ആദരവിനും ഒരു അംഗീകാരത്തിനും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം ഒരാഗ്രഹവും ഒരാദരവും നമ്മൾ ചോദിച്ച് വാങ്ങേണ്ടതല്ല, അത് നമ്മളെ തേടി എത്തേണ്ടതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്റെ അമ്മ ഇന്ന് എന്റെ കൂടില്ല എന്നുള്ള ഒരൊറ്റ സങ്കടമാണ് എനിക്ക് ഈ കരച്ചിലിങ്ങനെ കണ്ടിന്യൂസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരുപാട് പ്രൗഡാണ് ഞാൻ. കാരണം ഞാൻ അവരൊരു മകനെ കണ്ടു വളർത്തിയ ഞാൻ എന്റെ സ്വത്വം തിരിച്ചറിഞ്ഞ് ഞാൻ എന്റെ സ്വത്വത്തിനനുസരിച്ച് ജീവിച്ചപ്പോഴും ഞാൻ അവരെ കൈവിടാതെ അവർക്ക് കൊടുത്ത വാക്ക് ഇന്ന് ഞാൻ പാലിക്കുന്നുണ്ട്.
അതുപോലെ ഞാൻ ഒന്നുമല്ലാത്ത സമയത്ത് 8 വർഷം മുമ്പ് എന്റെ ജീവിത പങ്കാളിയായി ചേർന്ന അദ്ദേഹവും അതുപോലെ തന്നെ ഒരു കുറവും കൂടാതെ എന്റെ കൂടെ ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ എന്നെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന അദ്ദേഹത്തിന്റെ പേരെടുത്ത് പറഞ്ഞില്ലേലും അത് ഒരുപാട് നന്ദികേടാണ്. അതുപോലെ എന്റെ ചേച്ചിയും അനിയനും ഒക്കെ എന്റെ കൂടെ വന്നിട്ടുണ്ട്. കാരണം ഇന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ സ്ട്രെങ്തും ഓരോ കാര്യങ്ങൾ വെക്കുമ്പോഴും തിരിച്ചറിവുകൾ ഓരോന്ന് പറഞ്ഞു തരുന്നത് എന്റെ ചേച്ചിയും എന്റെ അനിയനും ഉണ്ട്. വളരെ ന്യൂനപക്ഷമായി നിൽക്കുന്ന ഈ മനുഷ്യന് ഇത്രയും കിട്ടുന്നത് അതിൽ പരം ഒന്നും ഇല്ല എനിക്ക്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മമ്മൂക്കയോടും കൈരളി ചാനലിനോടും വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളോടും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ശ്രാവന്തിന്റെ കുടുംബം വന്നിട്ടുണ്ടോ? ഫാമിലി നിന്ന് വന്നിട്ടുണ്ടോ? അവരെ വിളി, അവരെ വിളിക്കും, അവരോട് ഇങ്ങോട്ട് വരാൻ പറയും.
ആ ചേച്ചി അനിയനുണ്ട്.
കാണട്ടെ നമ്മൾ.
ശ്രാവന്തികയ്ക്കും കുടുംബത്തിനും ഹൃദയത്തിൽ നിന്നുള്ളൊരു ബിഗ് സല്യൂട്ട്. ഒരുപാട് സന്തോഷം, സ്നേഹം.